ഒരു സ്വപ്നം പോലെ. ഈന്തപ്പനക്കാടുകളിൽ അറബിക്കഥ പാടാൻ വാ, നീ ചൂടും പൂക്കളിൽ ഓരോരോ ഉമ്മ തരാം, നീ ചൂടും പൂക്കളിൽ ഓരോരോ ഉമ്മ തരാം. ദുഃഖങ്ങളുറങ്ങുന്ന വീഥികളിൽ ഞാനെന്നും ഉണരാതെ ഉറങ്ങാതെ നിനക്കായി എൻ്റെ ഹൃദയ കവാടം തുറന്നിരിക്കും. സ്നേഹമെന്നാൽ പൊന്നല്ലേ പെണ്ണേ, ദുഃഖമെന്നാൽ വെറും പഴങ്കഥയല്ലേ. കണ്ണും കരളും മറന്നു നമുക്കൊരുമിച്ച് കൂടണയാം കൂട്ടണയാം, കരളേ കുളിരെ കാത്തിരിക്കാം. ഈന്തപ്പനക്കാടുകളിൽ അറബിക്കഥ പാടാൻ വാ, നീ എന്നും ചൂടുന്ന പൂക്കളിൽ ഓരോരോ ഉമ്മ തരാം, ഓരോരോ ഉമ്മ തരാം. ദുഃഖങ്ങളെല്ലാം ഉറങ്ങുന്ന വീതിയിൽ ഞാനെന്നും ഉണർന്നിരിക്കാം, നിനക്കായി എൻ്റെ ഹൃദയ കവാടം എന്നും തുറന്നിരിക്കാം. പൊന്നല്ലേ പൊരുളല്ലേ എൻ്റെ ദുഃഖങ്ങളെല്ലാം വെറും പഴങ്കഥകളായി കണ്ണും കരളുമായി മറന്നിരിക്കാം. എന്നും കൂടണയാം കൂട്ടണിയാം, കരളെ കുളിരെ കാത്തിരിക്കാം, കൂടണയാം.